ശ്രീ പി ശ്രീകുമാർ, ഇവിടെ ഇതിനു മുൻപും ഇപി വിവാദത്തിൽ ചാടിയിട്ടുള്ള ആളാണ്. ഇപ്പോഴും ജാഗ്രത കുറവുണ്ടായി എന്ന് മാത്രമാണ് CPM പറയുന്നത്. അപ്പോൾ CPM ഒപ്പം തന്നെ ഇവിടെ ഇടതുപക്ഷ പ്രതിനിധിയും പറഞ്ഞു വെക്കുന്നത് ഒരു ഗൂഢാലോചന നടന്നിട്ടുണ്ട് എന്നാണ്. ഗൂഢാലോചന മാത്രമാണോ ഇവിടെ നടന്നത്?
അല്ല, ഗൂഢാലോചന ആര് നടത്തി എങ്ങനെയെന്നൊക്കെ ഉള്ളത് ഈ ഇടതുപക്ഷക്കാരിപ്പം ഭരിക്കുന്ന ഒരു സംവിധാനമാണല്ലോ. ഇവിടുത്തെ പോലീസുണ്ട്, വേണമെങ്കിൽ അവർക്ക് കണ്ടെത്താം. ഇവിടെ ഒരു പ്രശ്നം എന്താണ്? ഇപ്പോൾ എല്ലാവരും ഇവിടെ പറയുന്നത് രണ്ട് നേതാക്കന്മാർ തമ്മിൽ, രണ്ട് പൊളിറ്റിക്കൽ പാർട്ടിയുടെ ടോപ്പ് ലീഡേഴ്സ് തമ്മിൽ സംസാരിക്കുന്നതിനോ അല്ലെങ്കിൽ ചർച്ച ചെയ്യുന്നതിനോ അടച്ചിട്ട മുറിയിലോ അല്ലെങ്കിൽ തുറസായ സ്ഥലത്തോ ചർച്ച ചെയ്യുന്നതിനോ എന്താ കുഴപ്പമെന്നൊരു ചോദ്യമാണ്. ആ ചോദ്യം സാധാരണക്കാരെല്ലാം ചോദിക്കുന്നതാണ്, എല്ലാ മാധ്യമങ്ങളും ചോദിക്കുന്നത് അത് തന്നെയാണ്. ആർക്കും ഒരു പ്രശ്നവുമില്ല രണ്ട് പാർട്ടികൾ തമ്മിലുള്ള രണ്ട് നേതാക്കന്മാർ തമ്മിൽ ചർച്ച ചെയ്താൽ. പക്ഷേ ഇവിടെ ഈ ഇങ്ങനെ രണ്ട് നേതാക്കന്മാർ തമ്മിൽ ചർച്ച ചെയ്ത് കൂടാ, അത് വലിയ സംഭവമാണെന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടി ഏതാണ്? ബേബി ജോണിൻ്റെ മോൻ ഷിബു ബേബി ജോൺ ഗുജറാത്തിലെ മുഖ്യമന്ത്രിയായിരുന്ന നരേന്ദ്രമോദിയെ കണ്ടപ്പോൾ ഇവിടെ കൊണ്ടായ കോലാഹലം അറിയാമല്ലോ. അന്ന് എന്തോ ഒരു പുകിലാണ് ഈ ഇടതുപക്ഷക്കാരുണ്ടാക്കി വെച്ചത്. ഒരു സംസ്ഥാനത്തിലെ ഒരു മന്ത്രി അദ്ദേഹം വേറൊരു സംസ്ഥാനത്ത് പോയപ്പം അന്നത്തെ മുഖ്യമന്ത്രി ഒന്ന് കണ്ടുപോയി, എന്തോ ഒരു പുകിലാണ് ഉണ്ടാക്കിയത്. CPM തന്നെ ഒരു MP ആയിരുന്ന അബ്ദുള്ളക്കുട്ടി ഗുജറാത്തിൽ പോയപ്പോൾ അന്നത്തെ ഗുജറാത്തിൻ്റെ വികസനം നല്ല മാതൃകയാണെന്നൊന്ന് പറഞ്ഞുപോയി. എന്തൊക്കെ പ്രശ്നമാണ് ഉണ്ടാക്കിയത്. പ്രധാനമന്ത്രി സിറ്റിംഗ് MP-ക്ക് ഒരു വിരുന്ന് കൊടുത്തു, അല്ലെങ്കിൽ ഒരു ചായ കുടിച്ചു. അതെന്തോ ഒരു രാഷ്ട്രീയമായിട്ട് അദ്ദേഹത്തെ തേജോവധം ചെയ്യാൻ വേണ്ടി ഈ വലിയ കൊടികെട്ടിയ നേതാക്കന്മാർ എന്തെല്ലാം പറഞ്ഞു വിടുന്നു. എന്നിട്ടാണ് ഇവിടെ വന്ന് വലിയ വായിലങ്ങ് തള്ളുന്നത്. ഏതാ രണ്ട് നേതാക്കന്മാർ തമ്മിൽ സംസാരിച്ചാൽ എന്താ കുഴപ്പം? അത് വളരെ നിഷ്കളങ്കമാണ്. ഈ ശരിക്കും പറഞ്ഞാൽ EP Rajan നിഷ്കളങ്കനായിരിക്കാം. അദ്ദേഹത്തിൻ്റെ ഓരോ കമൻസുകൾ, അദ്ദേഹം ഓരോ വിഭാഗത്തിൽപ്പെട്ടത് കാണുമ്പോൾ ഇദ്ദേഹം നിഷ്കളങ്കനാണോ പൊട്ടനാണോ എന്നുള്ള കാര്യത്തിൽ പലർക്കും സംശയമുണ്ട്. പക്ഷേ ഇവിടെ അതൊന്നുമല്ലല്ലോ പ്രശ്നം. ഇവിടെ ഇപ്പം എന്താ ജാവഡേക്കർ ജയരാജനെ കണ്ടു എന്നുള്ള സത്യമാണ്. അത് ഇപ്പം ഈ അനിൽകുമാർ സാറ് പറഞ്ഞ പോലെ അത് കണ്ടു, അവിടെ പറഞ്ഞ് തീർന്നാൽ മതി. കണ്ടിരുന്നു എന്ന് ഇതെപ്പം വേണമെങ്കിലും പുള്ളിക്ക് പറയാമല്ലോ. ഇനിയിപ്പം ഈ അന്ന് രാവിലെ അല്ല ഈ വിവാദങ്ങൾ, ഈ ടോക്കെല്ലാം ഉണ്ടായി വന്നത്. ഇലക്ഷൻ ദിവസം രാവിലെ അല്ല, അതിന് മുമ്പ് ഒരാഴ്ച മുമ്പ് തന്നെ ശോഭാ സുരേന്ദ്രൻ പറയുന്നു, നന്ദകുമാർ പറയുന്നു, ഇങ്ങനെ പറഞ്ഞു പറഞ്ഞു വന്നപ്പോൾ അപ്പോൾ എപ്പം വേണമെങ്കിലും ഇയാൾക്ക് വളരെ ഇതായിട്ട് പറയാം, എന്താ ബ്ലാങ്കായിട്ട് പറയാം, അല്ല നിഷ്കളങ്കനാണെ പറയാം. ഞാൻ അവരോടും കണ്ടിട്ടുണ്ട്, പലരെയും കണ്ടിട്ടുണ്ട്. BJPയുടെ നേതാവ് ജാവഡേക്കർ വരെ എൻ്റെ വീട്ടിൽ വന്നിട്ടെന്ന് പറഞ്ഞാൽ സ്കോർ ചെയ്യുന്ന ആരായിരുന്നു? അപ്പോൾ ഈ വിവാദം അവിടെ തീരും. വിവാദം തീർക്കാതെ ജയരാജൻ കൃത്യം കൃത്യം കൊണ്ടുവന്ന് അന്ന് രാവിലെ പൊട്ടിച്ചത് എന്തിനാന്നുള്ളതാണ് ആദ്യം പറയേണ്ടത്. അതിന് ഉത്തരമാണ് ജയരാജൻ നിഷ്കളങ്ക.
പക്ഷേ ഈ ഒരു വിവാദം ആളിക്കത്തിക്കാൻ BJPയുടെ ഭാഗത്തുനിന്ന് ഒരു ശ്രമം നടന്നു എന്ന് വേണ്ടേ പറയാൻ? ശോഭാ സുരേന്ദ്രൻ
അല്ല, BJP എവിടെയാണ് കത്തിച്ചത്? ഈ വിവാദം ഉണ്ടായത് എങ്ങനെയാണ്? EP ജയരാജൻ്റെ മനസാക്ഷിയായ ദല്ലാൽ നന്ദകുമാർ ആലപ്പുഴയിലെ BJP സ്ഥാനാർത്ഥിയായ ശോഭാ സുരേന്ദ്രനെതിരെ ഒരു ആരോപണം ഉന്നയിച്ചു. ആദ്യമേ അദ്ദേഹം പത്തനംതിട്ടയിലെ BJP സ്ഥാനാർത്ഥിക്കെതിരെ ഒരു ആരോപണം ഉന്നയിച്ചത്. അത് കഴിഞ്ഞിട്ട് BJPയുടെ തന്നെ സ്ഥാനാർത്ഥിയായ ശോഭാ സുരേന്ദ്രനെതിരെ ആരോപണം ഉന്നയിച്ചു. നമുക്കറിയാലോ ആരോപണം എന്നായിരുന്നൊക്കെ അറിയാമല്ലോ. ശോഭാ സുരേന്ദ്രൻ ആരോപണത്തെ കൗണ്ടർ ചെയ്യാൻ വേണ്ടി പറഞ്ഞു, ഇങ്ങനെ ദല്ലാൾ നന്ദകുമാർ നല്ലവനാന്നല്ലല്ലോ ശോഭാ സുരേന്ദ്രൻ പറഞ്ഞത്, വെറും നീചനാണ്, വൃത്തികെട്ടവനാണ്, അവനെ കൂട്ടിക്കൊണ്ട് അയാൾ ജയരാജനെ കൂട്ടിക്കൊണ്ട് എന്നെ കാണാൻ വന്നിട്ടുണ്ടെന്ന് അവർ പറയല്ലായിരുന്നു. അല്ലാതെ പെട്ടെന്ന് ജയരാജൻ്റെ പേരങ്ങോട്ട് പറയാതില്ല. നന്ദകുമാർ എന്ന് പറയുന്ന ഒരാൾ ദല്ലാളാണ്. പിണറായി വിജയൻ പറഞ്ഞ അതേ വാക്കുകളാണ്, അല്ലെ അതേ ഒരു പിണറായി വിജയൻ പറഞ്ഞ വാക്കുകൾക്ക് ആപ്റ്റായ വാക്കാണ് ശോഭാ സുരേന്ദ്രനും ദല്ലാൾ നന്ദകുമാറിനെ കുറിച്ച് പറഞ്ഞത്. അവർ പരസ്യമായിട്ട് വേണേൽ പറഞ്ഞു ഇയാൾ വെറും വൃത്തികെട്ടവനാണ്. ആ വാക്കുകളൊക്കെ നമ്മൾ മീഡിയയിലൊക്കെ ഒന്ന് വന്നതല്ലേ. അങ്ങനെ പറഞ്ഞപ്പോഴാണ് പറഞ്ഞത് ഇങ്ങനെ കൺവീനർ വന്നു എന്ന്. അല്ലാതെ ശോഭാ സുരേന്ദ്രൻ പറയാൻ വിധിക്കപ്പെടുകയായിരുന്നു. അത് മാത്രമല്ല, ആദ്യം അവരിത് പറഞ്ഞപ്പോഴും ഈ ജയരാജൻ്റെ പേരൊന്നും പറഞ്ഞില്ല, ഒരു വലിയ നേതാവ് വന്നിരുന്നു എന്നേ പറഞ്ഞുള്ളൂ. ശരിക്കും നിഷ്കളങ്കനായിരുന്നെങ്കിൽ എല്ലാവർക്കും മീഡിയയ്ക്കെല്ലാം മനസ്സിലായി നന്ദകുമാർ ഇയാളാണെന്ന്, ജയരാജനാണെന്ന് മനസ്സിലായിരുന്നു. പക്ഷേ ജയരാജൻ വളരെ കാലിബറുള്ള കമാൻഡിങ്ങുള്ള വലിയ നേതാവായിരുന്നെങ്കിൽ അന്ന് തന്നെ അത് പൊളിക്കാമായിരുന്നു. ഞാൻ BJPക്കാരോട് ചർച്ച ചെയ്തിട്ടുണ്ട്, ജാവഡേക്കർ ഉൾപ്പെടെയുള്ളവരോട് ഞാൻ സംസാരിച്ചിട്ടുണ്ട്. അതിലെന്താ തെറ്റെന്ന് പറഞ്ഞാൽ തീരാവുന്നേ ഉള്ളൂ. പ്രത്യേകിച്ച് നന്ദകുമാറും ജയരാജനും തമ്മിലുള്ള ബന്ധം ഇങ്ങനെ വളരെ ക്ലോസ് ആയിട്ട് നിൽക്കുമ്പോൾ അതൊന്നും ചെയ്യാതെ പിന്നെയും പിന്നെ നന്ദകുമാറിനെ കൊണ്ടിട്ട് ഈ വിഷയം ഇളക്കിക്കൊണ്ടിരുന്നു. ഇലക്ഷൻ്റെ ദിവസം രാവിലെ ഒറ്റ പൊട്ടീര് എന്തായി, ഞാൻ നന്ദകുമാറിനെ കണ്ട കാര്യം പറഞ്ഞു, അല്ല ജാവഡേക്കറെ കണ്ട കാര്യം പറഞ്ഞു. അവിടെ ഇവിടെ ഇപ്പം നിഷ്കളങ്കമാണോ എന്നുള്ള കാര്യത്തിൽ എനിക്ക് ഡൗട്ടുണ്ട്. പക്ഷേ പാർട്ടിക്ക് നിഷ്കളങ്കമായിട്ടാണ് തോന്നുന്നെങ്കിൽ ആയിക്കോട്ടെ. ഇവിടെ ശ്രീ അനിൽകുമാർ പറഞ്ഞ പോലെ എല്ലാ പാർട്ടിക്കാരും നമ്മൾ ചർച്ച ചെയ്യട്ടെ. പിന്നെ ഇവിടെ ശ്രീ രാധാകൃഷ്ണൻ പറഞ്ഞ ഒരു വലിയ യുക്തിയുണ്ട്. രാജ്യത്ത് മുഴുവൻ എന്താ ഏതാണ്ടൊക്കെ വർഗീയതയോ മതവിദ്വേഷം ഉണ്ടാക്കുന്ന രാഷ്ട്രീയ പാർട്ടിയായിട്ട് ഞങ്ങൾ ഒരിക്കലും ഒരു ബന്ധം വെക്കുന്നില്ല. അതാണ് അങ്ങനെ ബന്ധം വെക്കുന്നതാണ് കുഴപ്പം. നാണമുണ്ടോ പറയാൻ? VP സിംഗിനെ പിന്തുണ കൊടുത്തത് ആരൊക്കെ കൂടിയായിരുന്നു? അദ്വാനിയും സുർജിത്തും എല്ലാം ഒന്നിച്ച് എല്ലാ ആഴ്ചയിലും വെള്ളിയാഴ്ച ചർച്ച ചെയ്ത് എന്തൊക്കെ തീരുമാനം എന്തൊക്കെയാണ് പാർട്ടിയെ കൊണ്ട് സർക്കാരിനെ കൊണ്ട് എടുപ്പിക്കേണ്ടതെന്ന് പറഞ്ഞിട്ട് ചർച്ച ചെയ്ത ടീമുകളാണ്. കേരളത്തിൽ തന്നെ എത്ര ഉദാഹരണമുണ്ട്. BJPയുടെ മുൻരൂപമായി ജനസംഘമായിട്ട് ഒന്നിച്ച് നിന്ന് ഇലക്ഷൻ നിന്നയാളാണ് ഇവിടുത്തെ മിക്ക രാഷ്ട്രീയ നേതാക്കൾ, ഇടതുപക്ഷ നേതാക്കന്മാർ, പിണറായി വിജയൻ ഉൾപ്പെടെ. എന്നിട്ടാണ് ഇവിടെ വന്ന് വലിയ വായിൽ എന്തോ രാജ്യത്തെ വിഭജിക്കുന്നവരാണ്, അവരുമായിട്ടൊന്നും ഇടതുപക്ഷം ഇതുവരെ തൊട്ടിട്ടില്ല, തൊട്ടുകൂടായ്മയുള്ള പാർട്ടികളാണെന്നൊക്കെ പറയുന്നത്. പിന്നെ ഈ ഇടതുപക്ഷത്തിൽ നിന്നാരും BJP നേതാക്കന്മാരായിട്ട് ചർച്ച ചെയ്തിട്ടില്ല. ഇതെന്തോ EP Jayarajan ആദ്യത്തെ ആളെന്ന നിലയിലും ഇവർ വ്യാഖ്യാനിക്കുന്നുണ്ട്. EP ജയരാജനേക്കാളും വലിയ നേതാക്കൾ, വലിയ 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 നേതാക്കൾ BJPയിലേക്ക് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇന്ദുചൂഡൻ സാറിൻ്റെ കാര്യം ശ്രീ ചെക്കുട്ടി പറഞ്ഞു. അല്ലാതെ തന്നെയുണ്ടല്ലോ ഇവരുടെ വലിയ വലിയ നേതാവായിരുന്ന വിശ്വനാഥ മേനോൻ ഉൾപ്പെടെയുള്ളവർ എത്ര പേര് BJPയിലോട്ട് വന്നു. ഇവരുടെ തന്നെ 2 ടൈം MP ആയിരുന്ന അബ്ദുള്ളക്കുട്ടി ഇപ്പം BJPയിലല്ലേ?
നമ്മൾ ഈ പറയുമ്പം ഈ നാട്ടുകാർക്കൊന്നും ഇതൊന്നും അറിഞ്ഞുകൂടാന്ന രീതിയിലാണ് പലപ്പോഴും ഈ ഇടതുപക്ഷക്കാരുടെ ഒരു വ്യാഖ്യാനം. അവരിപ്പം അവർ ഒരു അവരുടെ താൽക്കാലികമായിട്ടുള്ള ഒരു ഏതെങ്കിലും നേതാവ് എന്തെങ്കിലും വെടുവാക്കോ പൊട്ടത്തരോ പറഞ്ഞാൽ അതും വലിയ മഹാകാര്യമാണ്, അതാണ് അതേ ചുറ്റിപ്പറ്റിയാണ് കാര്യങ്ങൾ നീങ്ങേണ്ടെന്നുള്ള ഒരു മൂഢസ്വർഗത്തിലാണ് മിക്ക ഇടതുപക്ഷ, പ്രത്യേകിച്ച് CPM-ൻ്റെ നേതാക്കന്മാരെല്ലാം. പണ്ട് ഇവർക്ക് അങ്ങനെ EMS ഉണ്ടായിരുന്നു, അദ്ദേഹത്തിന് ബുദ്ധിമാനും അദ്ദേഹം ഇൻ്റലക്ച്വൽ ആയതുകൊണ്ട് കുറേ നാൾ ആ ഒരു ഫ്രെയിമിൽ നിന്നു. ഇപ്പം കള്ളനായ ഒരു കള്ളത്തരം മാത്രം കാണിക്കാൻ വിധിക്കപ്പെട്ട, അല്ലെ അതിനുവേണ്ടി മാത്രം എങ്ങനെ തനിക്ക് തൻ്റെ കുടുംബത്തിന് വേണ്ടി പണം ഉണ്ടാക്കാമെന്ന് ചിന്തിക്കുന്ന ഒരു നേതാവ് പാർട്ടിയെ നയിക്കുന്നതിൻ്റെ കുഴപ്പമാണ് ഇതെല്ലാം.
ഓക്കെ ഓക്കെ ഓക്കെ
അതിനപ്പുറമൊന്നുമില്ല.
രാജ്യത്തെ തൂക്കി വെക്കുന്നില്ലല്ലോ മോദിയെ പോലെ. ഇലക്ട്രൽ ബോണ്ടിന്റെ പറഞ്ഞിട്ട് 10-16,000 കോടി രൂപ പോക്കറ്റിലാക്കിയില്ലല്ലോ. നമ്മളെ റെയിൽവേയും മറ്റും ഒന്ന് വിറ്റ് തുലച്ചില്ലല്ലോ.
കണ്ടോ, ഇതാണ് ഇവർക്ക് ഭയങ്കര ഇറിറ്റേഷനാണ്.
നിങ്ങളതുകൊണ്ട് നിങ്ങൾ പറയുമ്പോ കള്ളൻ എന്ന് പറയുന്നെങ്കിൽ നരേന്ദ്രമോദിയാണ് 100 മടങ്ങ് കള്ളൻ എന്ന് പറയുന്നത്.
ഈ കള്ളനായ നേതാവിന്റെ പേര് പറയുമ്പോൾ ഇവർ ഇവിടുന്ന് വിറയ്ക്കുന്നുണ്ടോ? അതാണ് ഇവിടെ ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആദർശം വിട്ടിട്ട് കാര്യങ്ങളോട് തന്നെ ഇതൊന്ന് വിറയ്ക്കുകയാണ്.
അത് അത്തരത്തിൽ ഒരു ചർച്ചയിൽ മര്യാദ പാലിക്കണം. ശ്രീകുമാറിന്റെ പറയുമ്പോൾ കേട്ടോണ്ടിരിക്കാൻ ആളുണ്ടാവില്ല. എന്ത് മര്യാദയാണ് താങ്കൾ പറയുന്നത്?
രാധാകൃഷ്ണൻ ചെറുവള്ളി, അല്ലല്ല അല്ലല്ല, വ്യക്തിപരമായ
എന്ത് മര്യാദയാണ്? പിണറായി വിജയൻ കള്ളനല്ലേ?
അല്ല, നിങ്ങൾ ഇടപെടണം.
പരാമർശങ്ങൾ ഇടപെടുന്നു.
അല്ല, ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറയുന്നതിനാ വലിച്ചേക്കുന്നതിനാണ്.
ഇല്ല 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 ഇല്ല, അതിൽ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല.
ഞാൻ പറയാം,
വ്യക്തിപരമായ
ഞാൻ പേര് പോലും
ഇന്ത്യ കണ്ട
പരാമർശങ്ങൾ
പറഞ്ഞില്ല
ഏറ്റവും വലിയ കള്ളനാണ് നരേന്ദ്രമോദി എന്ന് പറയുന്നതിന് എനിക്കതൊരു പേടിയില്ല.
അത് താങ്കളുടെ പരാമർശമായ താങ്കളുടെ മാത്രം പരാമർശമായിരിക്കും, ചർച്ചയുടെ മൊത്തമല്ല.
അല്ല, യെസ്, അദ്ദേഹം പറഞ്ഞു പറയിപ്പിക്കുകയാണ്.
രാധാകൃഷ്ണൻ ചെറുവള്ളി, താങ്കളുടെ പരാമർശം. ആ ഓക്കെ,
അദ്ദേഹം
രാധാകൃഷ്ണ, ഞാൻ
അതെ അതെ,
പറഞ്ഞു പറയിപ്പിക്കുകയാണ്.
ആരുടെ പേര്
നിങ്ങൾ
പ്രധാനമന്ത്രിക്കെതിരെ
പറഞ്ഞില്ല.
ഇടപെടണം.
ഓക്കെ, ഞാൻ ഇടപെടാം.
എന്തിടപെടാ? ഞാൻ ആരുടെ പേര് പറഞ്ഞില്ലല്ലോ, നിങ്ങളല്ലേ
അതെ, പ്രധാനമന്ത്രിക്കെതിരെ പറയുമ്പോൾ താങ്കളുടെ
ഞാൻ
മോദിയുടെ പേര് പറഞ്ഞു.
മാത്രം പരാമർശമായിരിക്കും അത്.
പറഞ്ഞല്ലോ,
Okay
മോഡിയുടെ പേര് പറയാം, പിണറായിയുടെ പേര് പറഞ്ഞാൽ കുഴപ്പം.
നിങ്ങൾ
ഞാൻ പിണറായിയുടെ പേര് പറഞ്ഞു പോലുമില്ല, നേതാവെന്നേ പറഞ്ഞുള്ളൂ. അപ്പോഴേ അത് Pinarayi വിജയനാന്ന് ധരിച്ചുകൊണ്ട് മോഡി എന്ന് പറയുക.
okay okay
ഇതാണ് നിങ്ങളുടെ കുഴപ്പം. ഞാൻ പറഞ്ഞ അതേ ഉള്ളൂ.
okay
രാഷ്ട്രീയ പാർട്ടി അങ്ങനെ അധപ്പതിച്ചതിൻ്റെ ഒരു വലിയ ബുദ്ധിമുട്ടാണ് ഇപ്പം കേരളം കാണുന്നത്.
okay okay, വ്യക്തമാണ്. ഓക്കെ
ഇൻ്റലക്ച്വലായിട്ടുള്ള ഇവരെ നല്ല രീതിയിൽ പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു നേതാവൊന്നും പാർട്ടിയിലില്ല.
പരസ്പര ബഹുമാനത്തോടെ പറയാൻ പഠിക്കുക.
ഓക്കെ ഓക്കെ, ചാനൽ എല്ലാവർക്കും.